ഭിന്നശേഷിക്കാരനായ മകനുമായി ദുരിതം പേറി കഴിയുകയാണ് ഒരുമനയൂർ കഴുത്താക്കൽ നാലാം വാർഡിൽ കാളത്തൊടിയിൽ സീനത്ത്. ചാവക്കാട് ബ്യൂറോ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഭിന്നശേഷിക്കാരനായ മകൻ അസ്ലഫും സീനത്തും 11 വർഷമായി താമസിക്കുന്നത് ഇടിഞ്ഞു പൊളിയാറായി നിൽക്കുന്ന വാടക വീട്ടിലാണ്. ഭർത്താവ് ഉപേക്ഷിച്ച സീനത്തിന് മാനസിക വെല്ലുവിളി നേരിടുന്ന മകനെ പരിചരിക്കേണ്ടി വരുന്നതിനാൽ ജോലിക്ക് പോകുവാൻ കഴിയാത്ത അവസ്ഥയിലാണ്. മുൻപ് വീട്ടുജോലിക്ക് പോയിരുന്ന സീനത്ത് ഇപ്പോൾ അതിനും സാധിക്കുന്നില്ല.
മോനെ വിചാരിച്ചിട്ടാണ് അന്നും ഇന്നും ഞാൻ ജീവിക്കണത്. അല്ലാണ്ട് എനിക്ക് ജീവിക്കാൻ അറിയാണ്ട് വേറെ ഇതാക്കാനും അറിയാണ്ടല്ലേ എനിക്ക് അന്നും ഈ മോനിക്ക് വേണ്ടിയാണ് ഞാൻ ജീവിക്കണത്. അല്ലാതെ എനിക്ക് ജീവിതമില്ല.
മകന്റെ ചികിത്സ പോലും പലരുടെയും സഹായത്തോടെയാണ് നടക്കുന്നത്. മകൻ അസ്ലഫ് ഗുരുവായൂരിലുള്ള ഇൻസൈറ്റ് സ്പെഷ്യൽ സ്കൂൾ +1 വിദ്യാർത്ഥിയാണ്. തകർച്ചാ ഭീഷണിയിലായ ഓടുമേഞ്ഞ വീട്ടിലാണ് ഇരുവരും താമസിക്കുന്നത്. വീടിന്റെ പൊട്ടിപ്പൊളിഞ്ഞ ഭാഗത്തെല്ലാം തുണി തിരുകിയ നിലയിലാണ്. പാമ്പിന്റെ ശല്യവും ഉള്ളതിനാൽ ധൈര്യമായി കിടന്നുറങ്ങാൻ പോലും സാധിക്കുന്നില്ല. 3 കൊല്ലം മുമ്പാണ് വൈദ്യുത കണക്ഷൻ പോലും ലഭിച്ചത്. അതിജീവനത്തിനായി സുമനസ്സുകളുടെ സഹായം തേടുകയാണ് ഈ അമ്മയും മകനും.
എല്ലാവർക്കും നമസ്കാരം. തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട് ഒരുമനയൂർ ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡ് മെമ്പർ നഷ്റ മുഹമ്മദാണ് ഞാൻ. ഇവിടെ എന്റെ വാർഡിലാണ് ഈ സീനത്ത് കാളിത്തൊടിയിൽ എന്ന കുടുംബം താമസിക്കുന്നത്. അവർക്ക് ഒരു മകനാണുള്ളത്. അത് ഭിന്നശേഷിയുള്ള കുട്ടിയാണ്. 21 വയസ്സായി. ഭർത്താവാണെങ്കിൽ ഉപേക്ഷിച്ചിട്ട് 11 വർഷത്തോളമായി. സ്വന്തമായി ഭൂമിയോ വീടോ ഇല്ല. അവർ വാടകയ്ക്കാണ് ഇവിടെ താമസിക്കുന്നത്. ആ ഓണറുടെ ഒരു സഹായം മൂലം ഇത്രത്തോളം പിടിച്ചു നിൽക്കുന്നത്. വീടാണെങ്കിലാകെ തകർന്ന് വീഴാറായ സ്ഥിതിയാണ്. അപ്പോൾ ആ വീട് വീണ് കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും എന്നുള്ളൊരു ആശങ്കയിലാണ്.
CCTV news, Chavakkad.